ആവേ മരിയ. പ്രഭാത ജപം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയം വഴി ഇന്നത്തെ എൻ്റെ പ്രവൃത്തികളും പ്രാർത്ഥനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും അങ്ങേ തിരുഹൃദയത്തിൻ്റെ നിയോഗങ്ങൾക്കായും എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായും ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ഞാൻ കാഴ്ചവെക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് സത്യമായതുകൊണ്ട് ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് കാരുണ്യവാനും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമായതുകൊണ്ട് ഞാൻ അങ്ങിൽ ശരണം വയ്ക്കുന്നു. അങ്ങ് നല്ലവനായതുകൊണ്ട് ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയെ ദ്രോഹിച്ചതിനാൽ മനസ്തപിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവെ, ഇന്നേ ദിവസം പാപം കൂടാതെ അങ്ങ് എന്നെ കാത്തുകൊള്ളണമേ. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എന്നെ ഈ ദിവസത്തിൽ കാത്തു സൂക്ഷിക്കണമേ, ഭരിച്ച് പരിപാലിക്കണമേ. എൻ്റെ ബുദ്ധിക്ക് പ്രകാശം നൽകുകയും ചെയ്യണമേ. ആമേ. ത്രികാല ജപം ചൊല്ലുക.